ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു soyabeen വരട്ടിയതാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനും ബീഫൊക്കെ മാറി നിൽക്കുന്ന രീതിയിലുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു soyabeen റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പോൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ലഞ്ചിൻ്റെ കൂടെയൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ് ഈ ഒരു soyabeen വരട്ടിയത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മുടെ ഈ ഒരു soyabeen ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കൂടുതൽ നമുക്ക് എത്രയും റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടണം, അതാണ് അതിൻ്റെ ഒരു പാകം. ഇനി ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചതിലേക്ക് ഞാൻ soyabeen ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച ഉടനെ നമുക്ക് ഇതൊന്ന് ഊറ്റിയാണ്ട് നന്നായിട്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക്, ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് നന്നായിട്ട് തന്നെ വെള്ളം വാർ വാർന്ന് പോവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു മുറി സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മുറി സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് തന്നെ ഒരു കാൽ തക്കാളി, ചെറിയ ഒരു അരമുറിയുടെ പകുതിയായിട്ടുള്ള ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തന്നെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി
അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഇന്നലെ മസാലകൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു സ്പൂണ് ചിക്കൻ മസാലയുടെ പൊടിയും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത ഒരു വെളിച്ചെണ്ണയാണ് ഈ ഒരു വലിയുള്ളിക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി പൊടികളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതാ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ ഈ ഒരു soyabeen. അതിന് വേണ്ടിയിട്ട് തന്നെ കാശ്മീരി ചില്ലി അരച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ അതുള്ളൂ, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുന്ന ആ ഒരു പൊടി ഉണ്ടല്ലോ ഗരം മസാല, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിലേക്ക് തന്നെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഗരം മസാലപ്പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമുക്ക് ഉള്ളി വഴറ്റിയതിലേക്കും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതിലേക്കും ഉപ്പ് നമ്മൾ കൂടിപ്പോകണം ശ്രദ്ധിക്കണം. കുറച്ചിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ലാസ്റ്റ് വേണമെങ്കിലും നമുക്ക് സോയാബീനിലുള്ള ഉപ്പിട്ട് കൊടുത്താലും മതിയാകും അതിലേക്കുള്ളത്. പിന്നെ നമ്മൾ കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള വലിയ മുട്ടയാണെങ്കിൽ അത് പകുതി ചേർത്ത് കൊടുത്താലും മതിയാകും.
ഇതാ ഒരു രണ്ട് സ്പൂൺ വരെ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള ഉള്ള മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ soyabeen ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് ഈ ഒരു തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്താ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സവാളയിൽ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാ നമ്മൾ ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം ഓയിലൊന്നും വേണ്ട, ഇതൊന്ന് എല്ലാതും പാടെ ഇട്ടിട്ട് തന്നെ ഈ soyabeen നമുക്ക് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് വറ്റിച്ചെടുക്കുക. കുറേ കുറേശ്ശെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് വറ്റി വരണം. അതിന് തന്നെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വറ്റിച്ചെടുക്കുന്ന ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു soyabeen നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു soyabeen നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അതാ ഹൈ ഫ്ലെയിമിലിട്ടിട്ടും ലോ ഫ്ലെയിമിലിട്ടിട്ടും ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊക്കെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു പാനായത് കൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു soyabeen തിളപ്പിച്ചെടുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഹാഫ് വേവായിട്ടുണ്ട്. പിന്നെ നമുക്ക് അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് വറ്റി വരുന്ന സമയം വരെ മതിയാകും. ഞാനിതിലേക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മുളക് പൊടി കളറില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ചിക്കൻ്റെയും അതുപോലെ ബീഫിലെക്കാട്ടിലൊക്കെ വളരെ രുചികരമായിട്ടുള്ളൊരു സോയാബീൻ്റെ റെസിപ്പി തന്നെയാണിത്. ഈ ഒരു സോയാബീനിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്ന സമയത്ത് നമ്മൾ വഴറ്റി വെച്ച തക്കാളിയും വലിയ ഉള്ളിയുടെയൊക്കെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ മസാലയിലൊക്കെ യോജിച്ചെടുത്തിട്ടുണ്ട് soyabeen. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ soyabeen റെസിപ്പി അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ സവാളയും തക്കാളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ഈ ഒരു സമയത്ത് തന്നെ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ലഞ്ചിൻ്റെ കൂടെയും ഡിന്നറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സോയാബീൻ്റെ റെസിപ്പി തന്നെയാണിത്. ഏത് കഴിക്കാത്ത മക്കളാണെങ്കിലും കഴിച്ചു പോകും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു soyabeen റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.